രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്‌സഭ തെരഞ്ഞെടുപ്പ് അതീവ ജാഗ്രതയോടെയാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. അത്രയധികം രാഷ്ട്രീയ അടിയൊഴുക്കുകളുടെ കാലഘട്ടത്തിലാണ് രാജ്യം ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്ക് ഈ തെരഞ്ഞെടുപ്പ് വഹിക്കുന്നുണ്ട്. അധികാരം നേടാൻ എൻ ഡി എയും ഇന്ത്യ മുന്നണിയും ശക്തമായ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. ഓരോ ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും മുന്നണികളും രാജ്യത്തെ ജനങ്ങളും ഏറെ ആവേശത്തിലാണ്. ആദ്യം വന്ന അഭിപ്രായ സർവേകളെല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നാനൂറ് സീറ്റ് ഒറ്റയ്ക്ക് നേടുമെന്ന് പറഞ്ഞവർ വരെ ആ അഭിപ്രായം തിരുത്തി പറയുന്നു. നിലവിൽ നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു ഉത്തരേന്ത്യൻ ചാനൽ പുറത്തുവിട്ട അഭിപ്രായ സർവേയാണ് ഇപ്പോൾ രാഷ്ട്രീയ ചർച്ചകൾക്ക് ചൂടുപിടിപ്പിച്ചിരിക്കുന്നത്. വളരെ നിഷ്പക്ഷമായ ഒരു അഭിപ്രായ സർവേയാണിത്. രാജ്യത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ ആരാകും ജയിക്കുക എന്നാണ് സർവേയിലൂടെ പറയുന്നത്. ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഉത്തർപ്രദേശിൽ ആകെയുള്ളത് എൺപത് സീറ്റുകൾ, മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിയെട്ട്, ബീഹാറിൽ നാൽപ്പത് എന്നിങ്ങനെയാണ് സീറ്റുകളുടെ എണ്ണം. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും നൂറ്റി അറുപത്തെട്ട് സീറ്റുകളാണ് ആകെയുള്ളത്. അതായത് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും വിജയിച്ചാൽ രാജ്യത്തെ കെട്ടിപ്പടുത്താനുള്ള അടിത്തറയായെന്ന് വ്യക്തം. ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകളിൽ നാൽപ്പത്തി അഞ്ചിടത്ത് എൻ ഡി എ വിജയിക്കുമെന്നാണ് ഈ സർവേയിലൂടെ പറയുന്നത്. മുപ്പത്തിനാലിടത്ത് ഇന്ത്യ മുന്നണിയും ഒരിടത്ത് മറ്റുള്ളവരും വിജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. ഇവിടെ മുപ്പത്തിനാല് സീറ്റിൽ വിജയിക്കാൻ കഴിഞ്ഞാൽ അത് ഇന്ത്യ മുന്നണിയുടെ നേട്ടമായിരിക്കും എന്നതിൽ സംശയമില്ല. മഹാരാഷ്ട്രയിൽ ആകെയുള്ള നാൽപ്പത്തെട്ട് സീറ്റിൽ ഇരുപതിടത്ത് മാത്രമായിരിക്കും എൻ ഡി എക്ക് വിജയിക്കാൻ കഴിയുക. ഇരുപത്തി ഏഴിടത്ത് ഇന്ത്യ മുന്നണിക്ക് വിജയിക്കാൻ കഴിയും. അങ്ങനെയെങ്കിൽ മഹാരാഷ്ട്ര ഇന്ത്യ മുന്നണിക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ബീഹാറിലെ ആകെയുള്ള നാൽപ്പത് സീറ്റിൽ പതിനാറിടത്ത് എൻ ഡി എ വിജയിക്കുമ്പോൾ ഇരുപത്തിനാലിടത്ത് ഇന്ത്യ മുന്നണിക്ക് വിജയിക്കാൻ കഴിയുമെന്നും ഈ സർവേ പറയുന്നു. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും വിജയിക്കുന്നവരാകും ഇന്ത്യയുടെ ഭരണചക്രം തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ ഡി എ വമ്പൻ കുതിപ്പ് നടത്തിയ ഈ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ വരവ് ബി ജെ പിക്ക് വലിയ വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ട്. തമിഴ്നാട്, കേരളം, പഞ്ചാബ് തുടങ്ങിയ മൂന്ന് സംസ്ഥാനത്തെ സർവേ എടുക്കുമ്പോൾ തമിഴ്നാട്ടിലെ മുപ്പത്തി ഒമ്പത് സീറ്റുകളിൽ ഒരിടത്ത് പോലും ഇത്തവണ എൻ ഡി എക്ക് വിജയം നേടാൻ കഴിയില്ല എന്നാണ് സർവേ പറയുന്നത്. മുപ്പത്തി ഒമ്പതിലും മുപ്പത്തി ഒമ്പതിലും ഇന്ത്യ മുന്നണിയാകും അധികാരത്തിൽ വരിക എന്നാണ് സർവേയിൽ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയ ഒരു സീറ്റ് കൂടി നഷ്ടപ്പെടുന്ന കാഴ്ച. കേരളത്തിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. കേരളത്തിൽ ആകെയുള്ള ഇരുപത് സീറ്റിൽ ഇരുപതിലും ഇന്ത്യ മുന്നണിയാകും അധികാരത്തിൽ വരിക.
അതുകൊണ്ട് തന്നെ ഇത്തവണയും കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ ബി ജെ പിക്ക് കഴിയില്ല എന്ന് സാരം. പഞ്ചാബിൽ ആകെയുള്ള പതിമൂന്ന് സീറ്റിൽ പത്തിടത്ത് ഇന്ത്യ മുന്നണിയും മൂന്നിടത്ത് മറ്റുള്ളവരും അധികാരത്തിൽ വരും. അവിടെയും ബി ജെ പി ചിത്രത്തിലില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റും ബി ജെ പി തൂത്തുവാരിയ വലിയ ജനകീയ മുന്നേറ്റം നടത്തിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. രാജസ്ഥാനിൽ ആകെ ഉണ്ടായിരുന്ന ഇരുപത്തിയഞ്ച് സീറ്റുകളാണ്. ഇത്തവണ പതിനെട്ട് സീറ്റിൽ ബി ജെ പിയും ഏഴ് സീറ്റിൽ ഇന്ത്യ മുന്നണിയും തിരിച്ചു പിടിക്കുമെന്നാണ് കണക്ക് പറയുന്നത്. മധ്യപ്രദേശിലാവട്ടെ ഇരുപത്തി ഒമ്പത് സീറ്റിൽ ഒമ്പതിടത്ത് മാത്രമേ ഇന്ത്യ മുന്നണിക്ക് വിജയിക്കാൻ സാധിക്കൂവെന്നും ബാക്കി ഇരുപതിടത്ത് ബി ജെ പിയുടെ തേരോട്ടമായിരിക്കുമെന്നും സർവേ പറയുന്നുണ്ട്. ഗുജറാത്തിൽ ആകെയുള്ള ഇരുപത്തി ആറ് സീറ്റിൽ ഇരുപത് സീറ്റിലും ബി ജെ പി അധികാരത്തിൽ വരുമെന്നും ആറ് സീറ്റിൽ മാത്രമായി ഇന്ത്യ മുന്നണി ഒതുങ്ങുമെന്നും സർവേ പറയുന്നു. കർണാടക, തെലുങ്കാന, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ കാര്യം നോക്കുകയാണെങ്കിൽ കർണാടകയിലെ ആകെയുള്ള ഇരുപത്തി എട്ട് സീറ്റിൽ പതിനാറിടത്ത് ഇന്ത്യ മുന്നണിക്ക് വിജയിക്കാൻ കഴിയുമെന്നാണ് സർവേ പറയുന്നത്. എൻ ഡി എ വെറും പന്ത്രണ്ട് സീറ്റിലേക്ക് ഒതുങ്ങും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി വലിയ വിജയം നേടിയ സംസ്ഥാനത്ത് ഇത്തവണ ബി ജെ പി കിതക്കുമെന്ന് ഉറപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് congress ഇന്റെ ഒരു വലിയ മുന്നേറ്റം നമ്മൾ കണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പിലും അത് congress ഇനും ഇന്ത്യ മുന്നണിക്കും അനുകൂലമായാണ് വരുന്നത്. തെലുങ്കാനയിൽ ആകെയുള്ള പതിനേഴ് സീറ്റിൽ പന്ത്രണ്ടിടത്ത് ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നും രണ്ടിടത്ത് എൻ ഡി എയും മൂന്നിടത്ത് മറ്റുള്ളവരും വിജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. അതേസമയം ഹിമാചൽ പ്രദേശിൽ ആകെയുള്ള നാലിൽ രണ്ട് വീതം ഇരു മുന്നണികളും നേടുമെന്ന പ്രവചനവും പുറത്തു വരുന്നു. പശ്ചിമ ബംഗാൾ, ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലെ സ്ഥിതി പരിശോധിക്കുകയാണെങ്കിൽ ബംഗാളിലെ ആകെയുള്ള നാൽപ്പത്തിരണ്ട് സീറ്റിൽ പന്ത്രണ്ട് സീറ്റ് നേടാൻ എൻ ഡി എക്കും അഞ്ച് സീറ്റ് നേടാൻ ഇന്ത്യ മുന്നണിക്കും ബാക്കി ഇരുപത്തിയഞ്ച് സീറ്റ് നേടാൻ മറ്റുള്ളവർക്കും കഴിയുമെന്നുമാണ് സർവേ പറയുന്നത്. ആന്ധ്രാപ്രദേശിൽ ആകെയുള്ള ഇരുപത്തിയഞ്ച് സീറ്റിൽ നാലിടത്ത് എൻ ഡി എയും രണ്ടിടം ഇന്ത്യ മുന്നണിയും നേടുമെന്നാണ് സർവേ പറയുന്നത്. പത്തൊമ്പത് സീറ്റിൽ മറ്റുള്ളവരുടെ ആധിപത്യമായിരിക്കും. ഒഡീഷയിലെ ഇരുപത്തിയൊന്ന് സീറ്റിൽ പത്തിൽ മറ്റുള്ളവരും മൂന്നിടത്ത് ഇന്ത്യ മുന്നണിയും എട്ടിടത്ത് ബി ജെ പിയും വിജയിക്കാനുള്ള സാധ്യതയാണ് സർവേ നിരത്തുന്നത്. ഈ സംസ്ഥാനങ്ങളിൽ മൂന്നിലും മറ്റുള്ളവരാണ് ഭൂരിപക്ഷത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം ലഭിക്കാതെ വരികയും സർക്കാർ രൂപീകരിക്കാതെ വരികയും ചെയ്യുമ്പോൾ ഈ പാർട്ടികളുടെ പങ്ക് അത് നിർണായകമായി വരും. ഡൽഹി, ഹരിയാന, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലെ കാര്യം എടുക്കുകയാണെങ്കിൽ ഡൽഹിയിലെ ആകെയുള്ള ഏഴ് സീറ്റിൽ നാലിടത്ത് ഇത്തവണ എൻ ഡി എയും മൂന്നിടത്ത് ഇന്ത്യ മുന്നണിയും വിജയിക്കുമെന്നാണ് പറയുന്നത്. ഹരിയാനയിലെ ആകെയുള്ള പത്ത് സീറ്റിൽ നാലിടത്ത് എൻ ഡി എ, ആറിടത്ത് ഇന്ത്യ മുന്നണി എന്നിങ്ങനെയാണ് കണക്ക്. ഉത്തരാഖണ്ഡിലെ ആകെയുള്ള അഞ്ച് സീറ്റിൽ നാലും ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നും ഒരു സീറ്റിൽ മാത്രമായി എൻ ഡി എ ചുരുങ്ങുമെന്നുമാണ് സർവേ പറയുന്നത്. ഹരിയാന പത്ത് സീറ്റ് മാത്രമേ ഉള്ളെങ്കിലും നിലവിലെ സംസ്ഥാനത്തെ സ്ഥിതി ബി ജെ പിക്കൊട്ടും അനുയോജ്യമല്ലെന്ന് പറയുന്നു. ജെ ജെ പിയുടെ പിന്തുണ വലിയ രീതിയിൽ congress ഇന് അവിടെ ലഭിക്കുന്നുണ്ട്. ജാർഖണ്ഡിൽ ആകെയുള്ള പതിനാലിൽ അഞ്ചിടത്ത് എൻ ഡി എ വിജയിക്കുമെന്നും ഒമ്പതിടത്ത് ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നുമാണ് സർവേ പറയുന്നത്. ഛത്തീസ്ഗഡിലെ പതിനൊന്ന് സീറ്റിൽ എട്ടിടങ്ങളിൽ എൻ ഡി എ വിജയിക്കുമെന്നും മൂന്നിടങ്ങളിൽ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നുമാണ് പറയുന്നത്. അസമിലെ ആകെയുള്ള പതിനാലിൽ അഞ്ചിടത്ത് എൻ ഡി എ ആറിടത്ത് എന്നിങ്ങനെയാണ് സർവേ പറയുന്നത്. ഇവിടെ ബി ജെ പിയുടെ മുന്നേറ്റമാണ് കാണുന്നത്. ജമ്മു കാശ്മീരിൽ അഞ്ചിൽ നാലിടത്തും ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നും മണിപ്പൂരിൽ രണ്ടിൽ രണ്ടും ഇന്ത്യ മുന്നണി നേടുമെന്നുമാണ് പറയുന്നത്. ഗോവയിൽ രണ്ടിൽ ഒന്നിൽ എൻ ഡി എക്ക് വിജയം നേടാൻ കഴിയുമെന്നും സർവേ പറയുന്നു. ചുരുക്കത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് മണ്ഡലങ്ങളിൽ ഇരുന്നൂറ്റി പതിമൂന്ന് സീറ്റിൽ എൻ ഡി എയും ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് സീറ്റിൽ ഇന്ത്യ മുന്നണിയും അറുപത്തിമൂന്നിൽ മാത്രം ബാക്കിയുള്ളവരും വരുന്ന സർവേയാണ് കാണുന്നത്. മൂന്നാം ഭരണം സ്വപ്നം കാണുന്ന മോദിയും കൂട്ടരും സത്യത്തിൽ അവിയൽ മുന്നണിയെന്ന് പരിഹസിക്കുന്ന ഇന്ത്യയുടെ പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണിയുടെ തേരോട്ടമായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ കാണാൻ പോകുന്നതെന്ന് ഉറപ്പ്.